ഓം നമോ ഭഗവതേ വാസുദേവായ. സജ്ജനങ്ങളെ, ക്ഷേത്രദർശനത്തിന്റെ രണ്ടാമത്തെ ഭാഗം കേൾക്കാം. മനസ്സിൽ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയുടെ രൂപം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ ഉണ്ടായിരിക്കണം. മറ്റ് ചിന്തകളൊന്നും പാടില്ല. ചുണ്ടിൽ ആ മൂർത്തിയുടെ നാമം അതിന്റെ കൂടെ ഉണ്ടാവണം. നാമം ജപിച്ചുകൊണ്ട് നടക്കണം. മനസ്സിലായാലും മതി. കാലുകൾ രണ്ടും, ഇനി പറയാൻ പോകുന്നത് ക്ഷേത്രത്തിന്റെ അകത്ത് കയറിയിട്ടുള്ള കാര്യങ്ങളാണ്. പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് അവിടെയുള്ള പ്രധാനപ്പെട്ട ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ട് ചുണ്ടിൽ ആ ഭഗവാന്റെ നാമം ജപിച്ചിട്ടാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. പ്രദക്ഷിണ സമയത്ത് കാലുകൾ രണ്ടും വളരെ മെല്ലെ ഊന്നിയാണ് നടക്കേണ്ടത്. വേഗത്തിലൊരിക്കലും നടക്കാൻ പാടില്ല. ധൃതിയിൽ നടക്കരുത്, സാവധാനം. ചുറ്റമ്പലത്തിന് ചുറ്റും പ്രതിഷ്ഠിച്ചിട്ടുള്ള ഉപദേവന്മാരെ പ്രദക്ഷിണം ചെയ്ത് അവരെയും വന്ദിക്കുക. ഭണ്ഡാരത്തിൽ കഴിയുന്ന ധനം നിക്ഷേപിക്കുക. സംഖ്യയുടെ വലിപ്പത്തിലല്ല കാര്യം, ചെറുതാണെങ്കിലും കൊടുക്കുന്ന മനസ്സാണ് പ്രധാനം. ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വെച്ച ശേഷം ചുറ്റമ്പലത്തിന്റെ ഉള്ളിൽ ചെന്ന് ശ്രീകോവിൽ നോക്കി വന്ദിച്ച് പ്രദക്ഷിണം തുടരുക. ഗണപതിക്ക് ഒരു പ്രദക്ഷിണവും മഹാദേവനും ശൈവ അംശമുള്ള മറ്റ് ശൈവമൂർത്തികൾക്കും 3 പ്രദക്ഷിണവും വിഷ്ണുവിനും ദേവിക്കും 4 പ്രദക്ഷിണവും ചെയ്യുക. എല്ലാവർക്കും പൊതുവായിട്ടുള്ള പ്രദക്ഷിണം 3 ആണ്. സമയമില്ലെങ്കിൽ മാത്രം ഒരു പ്രദക്ഷിണം ചെയ്യുക. ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ശ്രദ്ധിക്കുക, ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടിയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. ആദ്യത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് തന്റെ സകല പാപങ്ങളും തീരേണമേ എന്നാണ്.
രണ്ടാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് തനിക്ക് ദേവീദേവന്മാരെ ആരാധിക്കുവാനുള്ള അർഹത, യോഗ്യത തരേണമേ എന്നാണ്. മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരേണമേ എന്നാണ്. പക്ഷേ എല്ലാവരും ആദ്യം മൂന്നാമത്തെ പ്രാർത്ഥനയാണ് ചെയ്യാറുള്ളത്. ക്ഷേത്രത്തിൽ രാവിലെ പ്രദക്ഷിണം ചെയ്താൽ, പ്രഭാതത്തിലെ പ്രദക്ഷിണം ചെയ്താൽ രോഗശമനവും, ഉച്ചയ്ക്ക് പ്രദക്ഷിണം ചെയ്താൽ അഭീഷ്ടസിദ്ധിയും, വിചാരിച്ച കാര്യങ്ങൾ നേടുക. രാത്രി പ്രദക്ഷിണം ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തിയും പാപനാശവും, അർദ്ധരാത്രിയിൽ ചെയ്താൽ മോക്ഷവും ലഭിക്കും എന്നാണ് പറയുക. അർദ്ധരാത്രി ആരും ചെയ്യാറില്ല സാഹചര്യങ്ങൾ. ശിവക്ഷേത്രത്തിലെ ശ്രീകോവിലിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. ശ്രീകോവിലിന് നേരെ നോക്കി തൊഴുതതിന് ശേഷം പ്രദക്ഷിണം തുടർന്ന് ബലിക്കല്ലിന് പുറത്തുകൂടെ വടക്ക് ഭാഗത്തുള്ള അഭിഷേക ജലം ഒഴുകിപ്പോകുന്ന ഓവ് വരെ പോയിട്ട് മേൽപോട്ട് നോക്കി താഴികക്കുടത്തിനെ വന്ദിച്ച് മഹാദേവൻ്റെ തിരുജടയിൽ നിന്ന് താഴേക്ക് ഗംഗാനദി, ഗംഗാമാതാവ് ഒഴുകുന്നു, അത് എൻ്റെ ശിരസിലേക്കും വന്ന് പതിച്ച് സർവ്വപാപങ്ങളും തീരണമേ എന്ന് സങ്കല്പിച്ച് ചില ആളുകൾ മുകളിലേക്ക് നോക്കി കൈകൊട്ടാറുണ്ട്. അത് ഗംഗാമാതാവിനെ വിളിക്കുക എന്നാണ് സങ്കല്പം. താഴികക്കുടത്തിനെ വന്ദിച്ച് ബലിക്കല്ലിൻ്റെ ഉള്ളിലൂടെ അപ്രദക്ഷിണമായിട്ട് ഓവിൻ്റെ മറുഭാഗം വരെ പോയിട്ട് താഴികക്കുടത്തെ വീണ്ടും വന്ദിച്ച് പ്രദക്ഷിണമായിട്ട് ബലിക്കല്ലിന് പുറത്തുകൂടെ വന്നിട്ട് ശ്രീകോവിലിന് മുന്നിൽ വന്ന് ദേവനെ വന്ദിക്കണം. ഇതുപോലെ 3 പ്രദക്ഷിണം ചെയ്യണം. ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തുള്ള ബലിക്കല്ലിന് തൊട്ടടുത്തായിട്ട് 9 ചെറിയ ബലിക്കല്ലുകളെ അടുത്തടുത്ത് സ്ഥാപിച്ചതായിട്ട് കാണാൻ പറ്റും. അത് നവഗ്രഹങ്ങളല്ല. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് അത് നവഗ്രഹങ്ങളാണ് എന്ന്. എന്നാൽ അത് നവഗ്രഹങ്ങളല്ല, ദേവിയുടെ ഭാവത്തിലുള്ള സപ്തമാതൃക്കളാണ്. അത് ദേവീ മാഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നീട് പറയാം. സപ്തമാതൃക്കൾ ആണ്.
അവരുടെ കൂടെ ഗണപതിയും വീരഭദ്രസ്വാമിയും ഉണ്ട്. അവ സാധാരണ ബലിക്കല്ലുകളാണ്. ബലിക്കല്ലുകൾ തൊടുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ചെയ്യരുത്. അറിയാതെ ചെയ്താൽ വിരോധം ഇല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യരുത്. 3 പ്രദക്ഷിണം അല്ലെങ്കിൽ 4 പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞാൽ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് പോയി പ്രധാന വിഗ്രഹത്തെ നോക്കിയിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ മനസ്സിലേക്ക് വിഗ്രഹത്തെ ആവാഹിക്കണം, കണ്ണുകൊണ്ട്, ഹൃദയത്തിലേക്ക്. ക്ഷേത്രദർശനത്തിലെ ഏറ്റവും ധന്യമായൊരു നിമിഷമാണ് ഇത്. ഭക്തനും ഭഗവാനും തമ്മിൽ ഒന്നായിത്തീരുന്ന ആത്മസാക്ഷാത്കാരം, ആ ഒരു സന്ദർഭമാണത്. അഹം ബ്രഹ്മാസ്മി എന്ന ഉപനിഷത്ത് വാക്യം സാർത്ഥകമാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദേവനെ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുക, തൻ്റെ മനസ്സിലെ വിഷമങ്ങളും ഭാരവും മുഴുവനും അവിടെ ഇറക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് നിർമ്മലമായിട്ടുള്ള മനസ്സുണ്ടാവും, ഭഗവാൻ തരും. പ്രാർത്ഥിച്ചതിന് ശേഷം നമസ്കരിക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമസ്കാരം ഒരുപോലെയല്ല. പിന്നീട് പ്രസാദം രണ്ട് കൈകളും നീട്ടി വാങ്ങിക്കുക. കഴിയുന്ന ഒരു ദക്ഷിണ കൊടുക്കുക, എന്തെങ്കിലും. ചന്ദനം നെറ്റിയിൽ തൊടേണ്ടത് വലതു കൈയിലെ നടുവിരൽ കൊണ്ടാണ്. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുക. ഈ സമയത്തും മനസ്സിൽ ദേവരൂപവും ചുണ്ടിൽ ദേവനാമവും വേണം. വീട്ടിലെത്തിയതിന് ശേഷം പ്രസാദം എല്ലാവർക്കും നൽകി ക്ഷേത്രദർശനമെന്ന ആത്മീയ പ്രയാണത്തിനെ അവസാനിപ്പിക്കണം. ക്ഷേത്രദർശനത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി മടങ്ങിയെത്തുന്നത് വരെ ഭക്തൻ ഒരു യോഗിയെ പോലെ ആയിരിക്കണം എന്നാ പറയുക. ഭൗതികമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല. ക്ഷേത്രം അടുത്താണെങ്കിൽ നിത്യവും രാവിലെയോ വൈകുന്നേരമോ ദർശനം നടത്തുക. ദൂരെയാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പോവുക. നിത്യവും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഒരു ശാസ്ത്രമാണ്, അതൊരു സയൻസാണ്. അത് വിശദമായിട്ട് പിന്നീട് പറയാം, വേറൊരു വിഷയമാണ് അത്. നിത്യവും ക്ഷേത്ര ദർശനം ചെയ്യുന്ന ഒരാൾക്ക് ദീർഘായുസ് ഉണ്ടാവുന്ന പറയാം, അസുഖങ്ങൾ കുറയും, ഒരു സംശയവുമില്ല കാര്യത്തിൽ. അതിലെ ശാസ്ത്രം എന്താണ് എന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം വിശദമായിട്ട്.
നിത്യവും ക്ഷേത്രദർശനം നടത്തിയത് കൊണ്ടായിരുന്നു നമ്മുടെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കുക എല്ലാവരും. സയൻസുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് ക്ഷേത്രത്തിനുള്ളത്. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ പോലെ വെറും ഒരു ബിൽഡിംഗ് അല്ല ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ആരോഗ്യവുമായിട്ട് ബന്ധമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പിന്നീട് പറയാം. ഹരേ കൃഷ്ണ.